നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണ മേഖലയിലെ ഇന്ധന കടത്തുമായി ബന്ധപ്പെട്ട് ടാങ്കർ ജീവനക്കാരായ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. ബീഹാർ സ്വദേശികളായ പിന്റുകുമാർ, ചന്ദ്രൻകുമാർ, കൃഷ്ണപ്രസാദ് എന്നിവരെയാണ് വിഴിഞ്ഞം പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊച്ചിയിൽ നിന്ന് ഡീസൽ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ സ്ഥലത്തെത്തിച്ച് ബോട്ടുകൾക്കും ടഗ്ഗുകൾക്കും ബാർജുകൾക്കും വിതരണം നടത്തുന്ന ഓയിൽ ടാങ്കറിലെ തൊഴിലാളികളാണ് ഇവർ. ലക്ഷക്കണക്കിന് ലിറ്റർ ഡീസൽ കൊണ്ടുവരുന്ന ടാങ്കറിൽ നിന്ന് രഹസ്യമായി ഇടത്തരം ബാരലുകളിൽ ഡീസൽ നിറച്ച് കടലിൽ വെച്ച് തന്നെ പ്രദേശവാസികളായ ചിലർക്ക് മറിച്ചു വിൽക്കുകയായിരുന്നു ഇവരെന്ന് പോലീസ് പറഞ്ഞു. ഇക്കഴിഞ്ഞ പതിനെട്ടിന് രാത്രി ഒരു മണിയോടെ ഉൾക്കടലിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന രണ്ടായിരം ലിറ്റർ ഡീസലുമായി വിഴിഞ്ഞം സ്വദേശികളായ ദിലീപ്, റോബിൻ, ഷിജിൽ എന്നിവരെ പോലീസ് പിടികൂടിയിരുന്നു. അന്ന് ഡീസൽ കടത്താൻ ഉപയോഗിച്ച വാഹനത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടിരുന്നു. വർഷങ്ങളായി തുടരുന്ന ഇന്ധനക്കടത്ത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണം നടത്തി പോലീസ് പിടികൂടിയത്. നേരത്തെ പിടികൂടി റിമാൻഡ് ചെയ്തവരിൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇന്ധന ടാങ്കറിലെ ജീവനക്കാരുടെ പങ്ക് വെളിവായതെന്ന് പോലീസ് പറഞ്ഞു.